കേരള രാഷ്ട്രീയ ചരിത്രം പരിശോധിക്കുമ്പോൾ അവിടെ കൊണ്ടും കൊടുത്തും കളം മാറിയും പോരടിച്ചും നിന്ന പല രസകരമായ കഥകളും നമുക്ക് കാണാൻ കഴിയും. അവിടെ പിടിച്ചു നിന്നവരും വഴുതി വീണവരും ഏറെയാണ്. രണ്ടാം പിണറായി സർക്കാർ അധികാരമേറ്റ് 4 വർഷം പിന്നിടുമ്പോൾ ഉരുത്തിരിഞ്ഞു വന്ന നിലമ്പൂർ ഉപതിരഞ്ഞെടുപ്പ് കാലത്തും അത്തരം നിരവധി കഥകൾ നിലമ്പൂർ മണ്ഡലത്തിന് പറയാനുണ്ട്. അതിലൊന്നാണ് TK ഹംസയുടെയും ആര്യാടൻ മുഹമ്മദിന്റെയും തിരഞ്ഞെടുപ്പ് വിശേഷം. 1982 വരെ മലപ്പുറത്തെ DCC പ്രസിഡന്റായിരുന്നു TK Hamza. അക്കാലത്ത് Nilambur ഇൽ നടന്ന ഒരു തിരഞ്ഞെടുപ്പിൽ Congress ഇൽ നടന്ന സീറ്റ് വിഭജനം വൻ പൊട്ടിത്തെറിയിലേക്കാണ് കലാശിച്ചത്. TK ഹംസയ്ക്ക് മത്സരിക്കാൻ Congress സീറ്റ് നൽകിയില്ല. ഇതോടെ TK Hamza ഇടഞ്ഞു. Nilambur ഇലോ പൊന്നാനിയിലോ സീറ്റ് നൽകണമെന്ന് ഹംസ ആവശ്യപ്പെട്ടിട്ടും Nilambur ഇൽ ആര്യാടൻ മുഹമ്മദിനും പൊന്നാനിയിൽ MB ഗംഗാധരനും പാർട്ടി സീറ്റ് നൽകി. ഇതോടെ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ് നമുക്ക് നിയമസഭയിൽ കാണാമെന്ന് പറഞ്ഞ് ഹംസ Congress പടിയിറങ്ങി. Nilambur ഇൽ ആര്യാടനെ തോൽപ്പിക്കുക ചെറിയ കാര്യമല്ലെന്നറിഞ്ഞ CPM ഹംസയെ കൂടെ കൂട്ടി തിരഞ്ഞെടുപ്പ് തന്ത്രം മെനഞ്ഞു. മുൻ തിരഞ്ഞെടുപ്പിൽ വൻ ഭൂരിപക്ഷത്തോടെയായിരുന്നു ആര്യാടന്റെ വിജയം. ചങ്ക് പറിച്ചു നൽകണമെന്ന് പറഞ്ഞാൽ ആര്യാടന് വേണ്ടി അതിന് തയ്യാറാവുന്ന വോട്ടർമാർ. അവർക്കിടയിലേക്കായിരുന്നു TK ഹംസയെ CPM തിരഞ്ഞെടുപ്പ് ആയുധമാക്കിയത്. ആദ്യം പാർട്ടി ഡമ്മി സ്ഥാനാർത്ഥിയായി ദേവദാസ് പൊറ്റേക്കാടിനെ വെക്കുക, സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി TK Hamza പത്രിക നൽകുക. പിൻവലിക്കാനുള്ള അവസാന ദിവസം ദേവദാസിനെ പിൻവലിച്ച് TK ഹംസയ്ക്ക് പിന്തുണ നൽകുക. ഇതായിരുന്നു തന്ത്രം. തന്ത്രമനുസരിച്ച് കാര്യങ്ങളെല്ലാം നടന്നു. അവസാന ദിവസം ദേവദാസ് പത്രിക പിൻവലിക്കുകയും ചെയ്തു. ഇതോടെ മത്സരം ഹംസയും ആര്യാടനും തമ്മിലായി. ഇന്ദിരാഗാന്ധി വരെ പ്രചരണത്തിനെത്തി. പക്ഷേ ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിൽ വിജയം ഹംസയ്ക്കൊപ്പം നിന്നു. ഫലം പുറത്തു വന്നപ്പോൾ 1586 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ഹംസ MLA ആയി. പിന്നീട് മത്സരിക്കുകയും മന്ത്രിയാവുകയും CPM-ൽ ചേരുകയുമെല്ലാം ചെയ്തത് ചരിത്രം. നിലമ്പൂർ തേക്കിനേക്കാൾ ഉറപ്പുള്ള നേതാവായി മണ്ഡലത്തെ 3 പതിറ്റാണ്ടോളം കൈയടക്കി വെച്ചിരുന്ന Aryadan Muhammed ആദ്യമായി EK Nayanar മന്ത്രിസഭയിലെത്തിയതും Congress സ്ഥാനാർത്ഥിക്കെതിരെ തന്നെ മത്സരിച്ചതും Nilambur ഇന്റെ മറ്റൊരു തിരഞ്ഞെടുപ്പ് കഥയാണ്. 34-ാം വയസ്സിൽ മലപ്പുറത്തിന്റെ ആദ്യ DCC പ്രസിഡന്റായ ആളായിരുന്നു Aryadan Muhammed. ഇതേ ആര്യാടനാണ് Congress ഇനെതിരെ തന്നെ മത്സരിക്കുകയും 1980-ൽ EK Nayanar നയിക്കുന്ന ഇടതു മന്ത്രിസഭയിലൂടെ ആദ്യ മന്ത്രിയാവുകയും ചെയ്തത്. അന്ന് ഇന്ദിരാവിരുദ്ധ ചേരിയായ Congress യുവിലായിരുന്നു ആര്യാടനും ആന്റണിയും ഉമ്മൻചാണ്ടിയും എല്ലാം അടങ്ങുന്ന Congress ഇന്റെ പ്രബല നിര. Congress യു അന്നങ്ങനെ ഇടതുപക്ഷത്തോടൊപ്പം ചേർന്നു. EK Nayanar മന്ത്രിസഭ അധികാരമേറ്റ സമയത്ത് അന്ന് ആര്യാടൻ തിരഞ്ഞെടുപ്പിൽ മത്സരിച്ചില്ലെങ്കിലും മന്ത്രിസഭയിൽ അംഗത്വം ലഭിച്ചു.
തൊഴിൽ വനം വകുപ്പ് മന്ത്രിയായിരുന്നു. അന്ന് Nilambur ഇൽ നിന്ന് മത്സരിച്ച് നിയമസഭയിലെത്തിയത് സി ഹരിദാസ് ആയിരുന്നു. പക്ഷേ മന്ത്രിസഭാ രൂപവൽക്കരണ ഘട്ടത്തിലെത്തിയപ്പോൾ സി ഹരിദാസ് MLA സ്ഥാനം രാജിവെച്ച് Nilambur ഇൽ ആര്യാടനെ മത്സരിക്കാനുള്ള വഴിയൊരുക്കി. CPM-ന്റെ Nilambur ഇലെ ആദ്യ MLA K Kunjali വധക്കേസിൽ അക്കാലം അത്രയും ആര്യാടനെതിരെ പ്രതിഷേധ സമര പരിപാടികൾക്ക് നീണ്ടകാലം നേതൃത്വം കൊടുത്തവരായിരുന്നു CPM. പക്ഷേ ആര്യാടൻ ഇടതുചേരിയിലെത്തി മത്സരിക്കാനെത്തിയതോടെ അദ്ദേഹത്തെ വിജയിപ്പിച്ചെടുക്കാനുള്ള മറ്റൊരു ഗതികേടിലേക്കും CPM പോയി. അന്ന് മുല്ലപ്പള്ളി രാമചന്ദ്രനായിരുന്നു ആര്യാടൻ്റെ എതിരാളി. ആര്യാടൻ പ്രചാരണ രംഗത്ത് സജീവമായി. ജയിച്ചാൽ ഞാൻ മന്ത്രി, തോറ്റാൽ മുൻ മന്ത്രി. Nilambur ഇന് മന്ത്രിയെ വേണോ അതോ മുൻ മന്ത്രിയെ വേണോ? ഇതായിരുന്നു പ്രചാരണ വേദികളിൽ ആര്യാടൻ്റെ ചോദ്യം. മത്സരം കടുത്തതോടെ മുല്ലപ്പള്ളി രാമചന്ദ്രനെതിരെ ആര്യാടന് 17,841 വോട്ടിൻ്റെ ഭൂരിപക്ഷം. ആദ്യമായി ലഭിച്ച മന്ത്രിസ്ഥാനത്തിന് പക്ഷേ മാസങ്ങൾ മാത്രമേ ആയുസ്സുണ്ടായിരുന്നുള്ളൂ. ആര്യാടനും ആന്റണിയുമെല്ലാം ഉൾപ്പെട്ട Congress പിന്തുണ പിൻവലിച്ചതോടെ നായനാർ മന്ത്രിസഭ താഴെ വീണു. വിദ്വേഷം മറന്ന് തങ്ങൾ ജയിപ്പിച്ച ആര്യാടൻ പാലം വലിച്ചതിൻ്റെ പ്രതികാരം പിറ്റേ വർഷം തന്നെ CPM നടപ്പാക്കി. അക്കാലം വരെ DCC പ്രസിഡന്റായിരുന്ന TK ഹംസയെ മറുകണ്ഠം ചാടിപ്പിച്ച് ഇതേ ആര്യാടനെതിരെ തന്നെ മത്സരിപ്പിച്ചു. കൂടുമാറ്റത്തിൻ്റെയും മറച്ചിടലിൻ്റെയും അവസാനിക്കാത്ത കഥ ഇന്നും തുടരുന്നത് കൊണ്ടാണ് കേരള രാഷ്ട്രീയം ഒരു അസംബന്ധ നാടകമെന്ന വിളിപ്പേര് ഇന്നും മുഴങ്ങിക്കേൾക്കുന്നത്.